എൻ്റെ നടുവേദന ഒറ്റ ദിവസം കൊണ്ട് മാറി. കാരണം ഓപ്പറേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ ആ നടുവേദന ഉണ്ടായിട്ടില്ല. എൻ്റെ പേര് ഷെറിൻസ് എന്നാണ്. വീട് പരിയാരത്താണ്. എനിക്ക് ഒരു മാസമായിട്ട് നടുവേദനയായിരുന്നു. നടുവേദന സാധാരണ ഇടയ്ക്ക് ചെറുതായിട്ട് വരാറുണ്ടായിരുന്നു. അതുപോലെ ആണെന്ന് കരുതി പിന്നെ അത്യാവശ്യം അവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിലൊക്കെ പോയി മരുന്ന് കഴിച്ചു. അങ്ങനെ ഒരു 3 ആഴ്ചയോളം കഴിഞ്ഞു. പിന്നെ അതങ്ങനെ കൂടിക്കൂടി വന്നു. ഒരു 10 സ്റ്റേജാ വേദനയ്ക്കുള്ളെങ്കിൽ ആ 9 10-ലെത്തി വേദന. അത്രയ്ക്കും ഇതായിരുന്നു. കാരണം തീരെ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. മിംസ് ഹോസ്പിറ്റലിൽ കണ്ണൂർ ഞങ്ങൾ എത്തുന്നത് രാത്രി ഒരു 12 മണിക്കാണ്. അതിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് ഞങ്ങൾ പിന്നെ സർജറി ചെയ്യുന്നത്. അപ്പം ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ എൻ്റെ വേദന 100% അങ്ങ് ക്ലിയറായിട്ട് അങ്ങ് പോയായിരുന്നു. ഇത് പിന്നെ കീഹോൾ സർജറി ആണ് പറഞ്ഞത്. കാരണം ബഡ്ജാണ് ഉണ്ടായത്. അതൊരു പിന്നെ വാഷർ പോലെയുള്ളൊരു ഭാഗമാണ്, അത് മുറിച്ച് മാറ്റുവാണെന്നാണ് പറഞ്ഞത്. അതൊക്കെ അവർ കൃത്യമായിട്ട് ആദ്യമേ എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ മേത്തൊരു ഉറുമ്പോ അല്ലെങ്കിൽ ഒരു പ്രാണി എന്തെങ്കിലും ഇരുന്നാൽ അത് നമ്മളെടുത്തങ്ങ് നുള്ളി അങ്ങ് മാറ്റില്ലേ എന്ന് പറഞ്ഞ പോലുള്ളൊരവസ്ഥ. അതാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതായത് ഓപ്പറേഷൻ കഴിഞ്ഞിറങ്ങി അതിൻ്റെ ആ ഒരു സെഡേഷനൊക്കെ മാറിയപാടെ ഞാൻ ചേട്ടായിയോട് ചോദിച്ചു വേദന ഉണ്ടോയെന്നാണ് ചോദിച്ചത്. പറഞ്ഞില്ല, വേദനയൊന്നുമില്ല, അത് ചെയ്തതായിട്ട് പോലും അറിയത്തില്ലെന്ന രീതിയാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അത്രയും സന്തോഷമാണ്. എനിക്ക് ഷമീം സാറിനോടും ആസ്റ്റർ മിംസിനോടും ഒത്തിരി നന്ദി കടപ്പാടുണ്ട്.
ആ റൂമിലേക്ക് മാറ്റിയത് ഞാൻ ഓർത്തു ഇനി ഇതിപ്പം ആ ഓപ്പറേഷൻ ചെയ്തപ്പം തന്ന ആ മരവിപ്പിൻ്റെ ആയിരിക്കും വേദന ഇല്ലാത്തത്, രാത്രിയാകുമ്പോൾ വേദന വരുമായിരിക്കും, അല്ലെങ്കിൽ പിറ്റേന്ന് വരും. പക്ഷേ ആ ശേഷം വന്നിട്ടേ ഇല്ല. 100% അത്രയ്ക്കും ക്ലിയർ ആയിരുന്നു.
കാരണം പുള്ളിയേക്കാളധികം എൻ്റെ നട്ടിലാണ് പോയത്. പോയിട്ടുണ്ടെങ്കിൽ പോവുക, എൻ്റെ നട്ടിലാണ് പോവുക. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് സുഖമായത് എനിക്ക് അത്രയും സന്തോഷമാണ്.
പിന്നെ എനിക്കങ്ങനെ പറയത്തക്ക വേറെ വിഷയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ റെസ്റ്റ് എടുക്കണം അങ്ങനെ ചെയ്യണമെന്ന് പറയുന്നതുകൊണ്ട് മാത്രം പിന്നെ ഞാനങ്ങനെ റെസ്റ്റ് എടുത്തു, അതിന് ചെയ്തെന്നുള്ളൂ. അല്ലാണ്ട് എനിക്ക് ഒരു ശരീരത്തിന് മറ്റൊരു പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്, 100% ഹാപ്പിയാണ്.
100% ഹാപ്പി.
കാരണം എന്ന് വെച്ചാലുണ്ടോ, ഞങ്ങൾക്ക് ആരോട് പറഞ്ഞു കൊടുത്താലും നമുക്ക് പറയാം സാറിൻ്റെ അടുത്ത് പോയാൽ അത് മാറി കിട്ടിയിരിക്കും, അത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. കാരണം ഞങ്ങൾ അനുഭവിച്ചവരാണ്, അത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് അത് മാറുമെന്നുള്ളത്.